അതെ ഇന്ന് സി പി ഐയുടെ സംസ്ഥാന ഘടകം കേരള സംസ്ഥാന ഘടകം അതിൻ്റെ സംസ്ഥാന എക്സിക്യൂട്ടീവും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റും യോഗം ചേരുകയും ആ അതിനുശേഷം അതിനിടയിൽ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയുണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ വളരെ ദീർഘമായ മീറ്റിംഗ് ആയിരുന്നു അത് ആ മീറ്റിങ്ങിൽ മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ പാർട്ടിയുടെ നിലപാട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അത് ഈ രാജ്യത്ത് മോഡി സർക്കാർ ഫാസിസ്റ്റ് സർക്കാർ കൊണ്ടുവന്ന ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായുള്ളതാണ് അതിൽ ഒപ്പിടുക എന്ന് പറഞ്ഞാൽ ആ പുത്തൻ വിദ്യാഭ്യാസ നയം അത് ഈ രാജ്യത്തിൻ്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങളെയും അതുപോലെ തന്നെ ഫെഡറൽ സംവിധാനത്തെയും ഒക്കെ അട്ടിമറിക്കുന്ന ഒന്നാണ് ഈ രാജ്യത്തെ ഒരു ഹിന്ദുത്വ രാഷ്ട്രത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായുള്ള ഒരു കടന്നുകയറ്റമാണത് അതുകൊണ്ട് അതിനെ എതിർക്കുന്നുവെന്ന് വളരെ അത് കൊണ്ടുവന്ന സമയത്ത് തന്നെ ഈ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ നിലപാടെടുത്തിരുന്നു ആ നിലപാട് ഇപ്പോഴും തുടരുന്നു ആ നിലപാട് മുഖ്യമന്ത്രിയെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം അറിയിച്ചു അതിനെ തുടർന്ന് സഖാവ് അവിടുന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ വിഷയം ഇപ്പോഴും നിലനിൽക്കുകയാണ് ആ വിഷയത്തിനൊരു പരിഹാരമായിട്ടുള്ള ഞങ്ങൾ ആവശ്യപ്പെടുന്നത് സംസ്ഥാന സർക്കാർ ഒപ്പിട്ട ആ എം ഒ യു അത് മരവിപ്പിക്കണം അത് വിഡ്രോ ചെയ്യണം അതിനായിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കണം എന്നുള്ളത് തന്നെയാണ് അത് അവരോട് ചോദിക്കണം ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് മുമ്പാകെ പറഞ്ഞിട്ടുണ്ട് ജനസമക്ഷം പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ ഇപ്പൊ ഈ വിഷയം എന്താണ് അല്ല ഇപ്പൊ ഇന്നത്തെ വിഷയം എന്താണ് മുഖ്യമന്ത്രിയുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിക്കാഴ്ച നടത്തി അത് ഈ എസ് ഐ സോറി ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ടുള്ള ഞങ്ങളുടെ നിലപാട് അറിയിക്കുന്നതിന് വേണ്ടി അതിൽ ആ എംഒ യു ഒപ്പുവെച്ചത് അതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല ആ എംഒ യു അത് അത് അതിൽ നിന്ന് പിന്മാറണം സംസ്ഥാന സർക്കാർ എന്ന് പറയുന്നതിന് അത് അത് അവിടെ പറഞ്ഞു പക്ഷേ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല അത് ഈ നിലപാട് ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ തുടരുന്നു ഏത് ഏത് പാർട്ടിയുടെ മറ്റ് ഇടതുപക്ഷ പാർട്ടികളുടെയോ മറ്റ് എൽ ഡി എഫിലുള്ള മറ്റ് പാർട്ടികളുടെയോ ഒന്നും നിലപാടല്ല ഇപ്പം ഞാൻ പറയുന്നത് ഞങ്ങളുടെ പാർട്ടിയുടെ പക്ഷേ ഈ രാജ്യത്തെ ഇടതുപക്ഷ കട്ടി കക്ഷികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സി പി ഐയും സി പി ഐ എമ്മും ഈ പുത്തൻ വിദ്യാഭ്യാസ നയത്തെ അത് കൊണ്ടുവന്ന ഉടനെ തന്നെ അതിനെതിരായിട്ടുള്ള നിലപാട് ഒരേ തരത്തിലുള്ള നിലപാടെടുത്തിട്ടുണ്ട് അത് ഞങ്ങളുടെ പാർട്ടി ഇപ്പോഴും അത് തുടരുകയാണ് അവർ അവരുടെ കാര്യം പറയും അത് ഒപ്പുവയ്ക്ക നിർദ്ദേശം നൽകിയ മുഖ്യമന്ത്രിയുമായി നേരിട്ട് ചർച്ച നടത്തിയിട്ടും പരിഹാരമാവുന്നില്ല അപ്പോൾ ഒരു കടുത്ത നിലപാടിൽ കടുത്ത നടപടികളിലേക്ക് സി പി ഐ ഇനി ഞങ്ങളുടെ നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ് ആ നിലപാട് അതിന് ഞങ്ങൾ ആവശ്യപ്പെട്ടത് അത് ഈ എംഒയിൽ നിന്ന് പിന്മാറണം അത് എന്നുള്ളത് തന്നെയാണ് അപ്പൊ അതിനായുള്ള ചർച്ചകൾ തുടരും ആ ചർച്ചകളിലും നടപടിക്രമങ്ങളൊക്കെ ഉണ്ടാകും അത് അങ്ങോട്ട് തീരുമാനിക്കും ഇന്ന് മുഖ്യമന്ത്രിയായിട്ടുള്ള ചർച്ച നടത്തിയതല്ലോ ഞങ്ങളുടെ നിലപാട് ഇതാണ് ഈ നിലപാടെന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ ഭരണഘടനയെയും ഈ രാജ്യത്തിന്റെ ജനങ്ങളെയും ഈ രാജ്യത്തെ യും രക്ഷിക്കുന്ന ഒരു നിലപാടാണ് ഈ രാജ്യത്തെ വർഗീയവൽക്കരിക്കാതിരിക്കാനും ഇതൊരു ഫാസിസ്റ്റ് രാജ്യമാക്കി മാറ്റാതിരിക്കാനുമുള്ള നിലപാടിന്റെ ഭാഗമായാണ് അതിൽ നിന്നും ഇടതുപക്ഷ പാർട്ടികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി ഐ പിന്മാറുക എന്ന് പറഞ്ഞാൽ അത്തരം ഒന്ന് ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും ആവാത്തതാണ് അത് ഞങ്ങളുടെ നിലപാട് രാഷ്ട്രീയ നിലപാടാണത് ആ നിലപാടിനെ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കും ആ നിലപാടുമായി അനുബന്ധിച്ച് ഇത് പിന്മാ ഈ എംഒ യുൽ നിന്ന് പിന്മാറണമെന്ന് പറയുന്ന സർക്കാർ സംസ്ഥാന സർക്കാരിനോട് ആ സംസ്ഥാന സർക്കാരിനോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് നടത്തി കിട്ടുന്നതിന് വേണ്ടിയുള്ള വീണ്ടും ചർച്ചകൾ നടത്തും അത് ആ കാര്യങ്ങൾ ഇനി അങ്ങോട്ട് നടക്കും ഇന്ന് മുഖ്യമന്ത്രിയുടെ മാറി നിൽക്കാൻ സി പി ഐക്ക് മേൽ ഒരു മാറി നിൽക്കേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങളെ കൊണ്ടു എന്ന് ഞാൻ പറയില്ല എന്ന് ഞാൻ പറയില്ല

അത് ഈ അതിൻ്റെ അതിൻ്റെ ച ഒരു ഒരു എന്താണ് അതിന് ചങ്കൂറ്റമുള്ള പാർട്ടിയാണ് ഈ പാർട്ടി അത് പറയേണ്ടിയിടത്തിൽ പറയേ എന്നുള്ളത് പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ് ഈ പാർട്ടിയുടേത് അത് ഈ രാജ്യത്തോടുള്ള കടമയുടെ ഭാഗമായാണ് അതുകൊണ്ട് തന്നെ ആ വിഷയങ്ങൾ പറയേണ്ടിയിടത്ത് പറയേണ്ട സമയത്ത് പറഞ്ഞ് പറഞ്ഞു എന്ന് പറയുന്നുണ്ടല്ലോ നിങ്ങൾ അത് തന്നെ വലിയ സന്തോഷം ആഗ്രഹം മുഖവിലയ്ക്കിടയ്ക്ക് പറയേണ്ടത് പറയാതിരിക്കുക എന്നുള്ളതാണ് ഭീരുത്വം പറയേണ്ടത് പറയേണ്ടടുത്ത് പറയുക പറയേണ്ട സ്ഥലത്ത് പറയുക എന്നുള്ളതാണ് അത് പറഞ്ഞിട്ടുണ്ട് അതിന് അതിന് തുടർച്ചയായ ആ വിഷയങ്ങൾ ഞങ്ങൾ അവിടെ മുന്നണിക്കകത്തും അതുപോലെ സർക്കാരുമായിട്ടും അതുപോലെ മുഖ്യമന്ത്രി ഒക്കെ ഒക്കെ എടുക്കുന്നുണ്ട് ഈ വിഷയമെന്ന് പറഞ്ഞാൽ ഇത് ഈ രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസത്തിലൂടെ ഈ രാജ്യത്തെ തലമുറയെ മുഴുവൻ വരും തലമുറയെ മുഴുവനും ഒരു ഒരു വർഗീയ ശക്തികളായി വളർത്തിക്കൊണ്ടുവരുന്നതിന് ഫാസിസ്റ്റ് ശക്തികളായി വളർത്തിക്കൊണ്ടുവരുന്നതിന് ഈ രാജ്യത്തെ അത്തരം ഒന്നിലേക്ക് മതേതര ജനാധിപത്യ ഫെഡറൽ രാജ്യമായി ഈ രാജ്യത്തെ ഒരു മതാടിസ്ഥാന ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുന്നതിനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി വിദ്യാഭ്യാസത്തെ ഒരു ആയുധമാക്കി സംഘപരിവാർ സംഘടനകളും കേന്ദ്ര അത് അതിനെ ഉപയോഗ കേന്ദ്ര സർക്കാരിനെ ഉപയോഗിച്ചുകൊണ്ട് ആ പരി ശ്രമം നടത്തുന്നു എന്നുള്ളിടത്ത് അതൊരു വലിയ ആപത്താണ് ആ ആപത്തിനാണ് ഇപ്പോൾ ഞങ്ങൾ ചെറുത്തുകൊണ്ട് അത് ആ നിലപാടിൽ മാറണമെന്ന് സംസ്ഥാന സർക്കാരിനോട് പറയുന്നത് എനിക്കറിയില്ല അതെങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ അത് അത് സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനമാണ് ആ സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനത്തെ ഞങ്ങൾ അതിനോട് വിയോജിക്കുന്നു ഏ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി പറഞ്ഞ കാര്യങ്ങളാണ് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പറയേണ്ട ആവശ്യമില്ല മുന്നണിയിൽ തീർച്ചയായിട്ടും ഇത്തരം ഇതൊരു വളരെ എന്താണ് ഒരു നയപരമായ വിഷയമാണ് അതൊക്കെ സ്വാഭാവികമായും മുന്നണിയിൽ ചർച്ച ചെയ്യേണ്ടതാണ് ചർച്ച ചെയ്ത് മാധ്യമ വാർത്തകളെന്ന് ഞാൻ മനസ്സിലാക്കുന്ന പല പാർട്ടികളും ഇതിൽ സംസാരിച്ചില്ല അത്തരം ഇടതു മുന്നണിയിൽ സംസാരിക്കാത്തതിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തിയതായിട്ടൊക്കെ വാർത്തകളിൽ കണ്ടു അതൊക്കെ അത് മുന്നണി മര്യാദയുടെ ഒക്കെ ഭാഗമാണ് ഞങ്ങളുടെ പാർട്ടിയോട് സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഉള്ള വസ്തുത അതിൻ്റെയും എതിർപ്പ് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്